ആ സമാധിയാണെന്നും തങ്ങൾ സമാധി ഇരുത്തിയതാണെന്നും ഉള്ള ആ വസ്തുത ലോകത്തിനാകെ എന്ന് ബോധ്യം വന്നിരിക്കുന്നു. അത് സന്തോഷകരമായ ഒരു കാര്യമാണ്. പക്ഷേ ചില ചാനലുകളൊക്കെ ചില കുബുദ്ധികൾ സൂചിപ്പിച്ച പോലെ ഉപയോഗിച്ച വാക്ക് ഇതാണ്: ആ ചെറുക്കന്മാരെ അടിച്ച് കൊന്ന് ചെരുവി വെച്ചേക്കുകയാണ് ഉപയോഗിച്ച വാക്ക്. അങ്ങനെ ഉള്ള മഹാത്മാക്കൾക്ക് ഇപ്പോൾ ഉത്തരം കിട്ടിക്കാണും. അപ്പോൾ മറിച്ച് ഇവരെ കുറ്റപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു റിസൾട്ടാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിനകം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഇൻറ്റഗ്രിറ്റിയുള്ള ദേശീയ തലത്തിലുള്ള മറ്റൊരു സ്ഥലത്ത് കൂടി ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് ആവശ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. മാസ് പെറ്റീഷനിൽ ഒപ്പുവെച്ചിരുന്ന മഹാഭൂരിപക്ഷം എന്ന് പറയുന്നത് ഹൈന്ദവരല്ല എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മവിശ്വാസികളല്ല. സാധാരണ നിലയ്ക്ക് ഹിന്ദുക്കൾ ഇപ്പം ഒരു ക്രൈസ്തവൻ്റെ അല്ലെങ്കിൽ ഒരു മുഹമ്മദീയൻ്റെ പ്രശ്നത്തിൽ ഇങ്ങനെ ഇടപെടാറില്ല. അപ്പോൾ ഈ ഒരു ഔചിത്യം അത് ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും പാലിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്ത് അതിരാവിലെ തന്നെ കല്ലറ പൊളിച്ച് ശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് അവിടെ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുള്ള എല്ലാ പോസ്റ്റ്മോർട്ടങ്ങളും മാറ്റിവെച്ച് ആദ്യം ഗോപൻ സ്വാമിയുടെ ഭൗതിക ശരീരത്തിൻ്റെ പോസ്റ്റ്മോർട്ടം തന്നെ നടത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രതികരണവുമായി ശ്രീ അഡ്വക്കേറ്റ് NG Gireesan എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാം. സർ നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു, നിങ്ങളൊക്കെ ഒത്തിരി പ്രതീക്ഷയിലായിരുന്നു ആ കുടുംബത്തിന് അവരുടെ ആവശ്യത്തിനൊപ്പം നിൽക്കാൻ സാധിക്കുമെന്നുള്ളത്. ഇന്ന് രാവിലത്തെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങക്ക് എന്താണ് പറയാനുള്ളത്?
ആ സമാധിയാണെന്നും തങ്ങൾ സമാധി ഇരുത്തിയതാണെന്നും ഉള്ള ആ വസ്തുത ലോകത്തിനാകെ എന്ന് ബോധ്യം വന്നിരിക്കുന്നു. അത് സന്തോഷകരമായ ഒരു കാര്യമാണ്. പക്ഷേ ചില ചാനലുകളൊക്കെ ചില കുബുദ്ധികൾ സൂചിപ്പിച്ച പോലെ ഉപയോഗിച്ച വാക്ക് ഇതാണ്: ആ ചെറുക്കന്മാരെ അടിച്ച് കൊന്ന് ചെരുവി വെച്ചേക്കുകയാണ് ഉപയോഗിച്ച വാക്ക്. അങ്ങനെ ഉള്ള മഹാത്മാക്കൾക്ക് ഇപ്പോൾ ഉത്തരം കിട്ടിക്കാണും. അതുപോലെ തന്നെ വ്യക്തിഗതമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് ഈ ക്ഷേത്രം അടച്ചുപൂട്ടപ്പെടണമെന്നും അതിലെ റോഡ് വെട്ടി കാറ് കൊണ്ടുപോകണമെന്നും അതോടൊപ്പം ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ള നാഗർകാവ് അവിടെ നിന്ന് മാറ്റം ചെയ്ത് ചുറ്റുമുള്ള വസ്തുക്കൾ റിയൽ എസ്റ്റേറ്റ് എന്ന നിലയ്ക്ക് ലാഭത്തിന് കൊയ്യാൻ വേണ്ടി ഉപയോഗിക്കണമെന്നും ഉള്ള ഉദ്ദേശത്തോടു കൂടി ചിലർ നെയ്യാറ്റിൻകര നഗരസഭയെ സമീപിച്ചിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട പേപ്പറുകൾ ആ സമാധിസ്ഥൻ്റെ മകളിൽ നിന്ന് ഞാൻ കാണുകയുണ്ടായി. വളരെ ശക്തമായുള്ള ഒരു ബിഫിറ്റിംഗ് റിപ്ലൈ ആണ് ഗോപൻ സ്വാമി നഗരസഭയ്ക്ക് കൊടുത്തിരുന്നത്, സെക്രട്ടറി കൊടുത്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഉദ്യമത്തിൽ നിന്ന് നഗരസഭ പുറകോട്ട് പോവുകയും തങ്ങളെ ഈ നാഗർകാവ് മാറ്റണമെന്ന ആവശ്യവുമായിട്ട് സമീപിച്ചവരോട് നിങ്ങൾ കോടതിയെ സമീപിക്കാൻ ഉപദേശിച്ച് വിടുകയാണ് ഉണ്ടായത്. പിന്നെ അവരാരും കോടതിയിലേക്ക് പോയിട്ടില്ല.
അപ്പോൾ ഈ തരത്തിലുള്ള വ്യക്തിഗതമായ നിക്ഷിപ്തമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ലെവൽ ചെയ്യപ്പെട്ട ഒരു മാസ് പെറ്റീഷനാണ് അവിടെ ഉള്ളത്. ചിലർ ഈ വിധത്തിലും ബാക്കി കുറേ പേർ നിരപരാധികൾ അറിയാതെ ഇത് പെട്ടുപോയിട്ടുണ്ട്. അവർക്കെല്ലാം എന്തായാലും വ്യക്തമായിട്ടുള്ള ഒരു സൂചനയും മറുപടിയും നൽകുന്നതാണ് ഇന്നത്തെ സംഭവവികാസങ്ങളുടെ തുടക്കം.
അങ്ങയുടെ അഭിപ്രായത്തിൽ പോലീസ് ശരിക്കും നിയമം പാലിച്ചിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
അല്ല, ഇതിൽ പോലീസ് ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇങ്ങനെ ഒരു പരാതി ഉണ്ടാകുമ്പോൾ തന്നെ ചാടിപ്പിടിച്ച് മാൻ മിസ്സിങ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാൻ മിസ്സിങ്ങിനകത്തില്ല. മാൻ മിസ്സിങ് ആർക്കും അങ്ങനെ മാൻ മിസ്സിങ് എന്നുള്ള പരാതിയില്ല. അതുകൊണ്ടാണല്ലോ RDOയും DSPയും പോലീസ് സന്നാഹവും ഫോറൻസിക് വിദഗ്ധനും അതുപോലെ തന്നെ സർജനും എല്ലാം കൂടി അവിടെ മാത്രം ഒരുമിച്ച് കൂടിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ. മാൻ മിസ്സിങ് ആണെങ്കിൽ വ്യാപകമായ തെരച്ചിൽ നടക്കുമായിരുന്നു. അപ്പം മാൻ മിസ്സിങ് എന്നുള്ള സംഭവം അവിടെ ഇല്ല. പിന്നെ ആരോപിക്കപ്പെട്ടത് എങ്ങനെ ദേഹവിയോഗം ഉണ്ടായി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വളരെ മോശമായ കുടുംബത്തെ താറടിച്ച് കാണിക്കുന്ന വിധത്തിലുള്ള, കുടുംബത്തെ എന്നതിനുപരി സനാതന ധർമ്മത്തിൻ്റെ മൂല്യങ്ങൾക്ക് തന്നെ കടക്കിൽ കത്തിവെക്കുന്ന വിധത്തിലുള്ള നെറികെട്ട പ്രചരണങ്ങളാണ് നടന്നത്. ആ പ്രചരണങ്ങളിൽ പോലീസും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും വെറും പാവകളായിട്ടിരിക്കുകയാണ് ഉണ്ടായത്. ഇതിൽ ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് പോലീസ് ഏത് വിധത്തിലുള്ള ഹീനമായ കുറ്റകൃത്യവും എത്ര വിദഗ്ധർ നടത്തിയാലും അത് കണ്ടുപിടിക്കാനുള്ള ശേഷിയും ശേഷിയുമുള്ള, ഒരുപക്ഷെ സ്കോട്ട്ലൻഡിലെ പോലീസിൻ്റെ ക്ഷമതയ്ക്ക് സമാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരള പോലീസ്, ആ കേരള പോലീസ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഈ സമാധത്തിന്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ഭാര്യ, രണ്ട് ആൺമക്കൾ, അവരുടെ ഭാര്യമാർ, അവരോട് വേണ്ടവിധ ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. ഈ വിധത്തിൽ അവരെ കൊല്ലാക്കൊല ചെയ്യുന്നതിനേക്കാളും പോലീസിൻ്റെ ഭേദ്യമുറകൾ ഉപയോഗിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കിയാലും കുഴപ്പമില്ലായിരുന്നു. എങ്കിൽ തന്നെ ഈ ഒരു മാസ് പെറ്റീഷൻ പിന്നിലുള്ള കുബുദ്ധി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഇത് മാൻ മിസ്സിംഗ് അല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. യാതൊരു ക്രിമിനാലിറ്റിയും ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഇതിനുള്ള ക്ഷമയൊന്നും പോലീസ് കാണിച്ചില്ല. ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങളൊന്നും പോലീസ് കാണിച്ചില്ല. ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി വളരെ ഹറിബറിയായിട്ട് കാര്യങ്ങൾ നീക്കുകയാണ് ഉണ്ടായത്.
ഇതിൽ ആചാരലംഘനം ഉണ്ടായി എന്നങ്ങ് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആചാരലംഘനം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇത് സനാതന ധർമ്മത്തിൻ്റെ ഭൂമിയാണ്. സനാതന ധർമ്മത്തിൻ്റെ ഭൂമിയായതുകൊണ്ടാണ് ഭാരതത്തിൽ ഇതര മതവിശ്വാസികൾക്കും വിശ്വാസം ഇല്ലാത്തവർക്കുമെല്ലാം സ്വച്ഛന്തം ഇവിടെ ജീവിക്കാൻ കഴിയുന്നത്. രാമായണത്തിലെ ഒരു ഏടിലേക്ക് ഞാൻ പോവുകയാണ്. രാമായണത്തിൽ 14 മാസം കാനനവാസത്തിൽ ആയിരുന്ന ശ്രീരാമൻ്റെ അടുത്തേക്ക് ഭരതകുമാരൻ വരുന്നുണ്ട്. ഭരതകുമാരനോട് ശ്രീരാമചന്ദ്രൻ ആദ്യം ചോദിച്ച ചോദ്യം നമ്മുടെ ചാർവാകന്മാരെല്ലാം സുഖമായിട്ടിരിക്കുന്നുവെന്നാണ്. ചാർവാകന്മാർ ആരാ? ശ്രീരാമചന്ദ്രൻ അങ്ങേയറ്റം വിമർശിക്കുന്നവർ, ഇയാൾ ദൈവമാണോ, അയാൾ കള്ളനാണെന്നൊക്കെ പറഞ്ഞ് അപവാദം പ്രചരിപ്പിക്കുന്നവർ. അങ്ങനെ തന്നെയും രാജഭരണത്തെയും രാജകുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുവാനും ആസ്തികതയെ ചോദ്യം ചെയ്യുന്നവരെ അവരുടെ ക്ഷേമത്തെക്കുറിച്ചാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആദ്യം അന്വേഷിച്ചത്. അതുകൊണ്ടാണ് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി രാമരാജ്യം ഇവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞത്. ഏത് തരത്തിലുള്ള ആശയങ്ങളെയും അഭിപ്രായങ്ങളെയും ഉൾക്കൊള്ളാനും സ്വാംശീകരിക്കുവാനും അവർക്ക് മാന്യത കൊടുക്കാനും കഴിയുന്ന ലോകത്തെ ഏക ധർമ്മം എന്ന് പറയുന്നത് സനാതന ധർമ്മമാണ്. ഒരു കാര്യം കൂടെ ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. 100 സനാതന ധർമ്മികൾ താമസിക്കുന്നിടത്ത് ഒരു ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ ജൂതനോ അതോ ബുദ്ധമതക്കാരനോ ഒരു നിരീശ്വരവാദിക്കോ ഇതിനെ വിശ്വാസത്തെ അകമാനം അപമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനോ സ്വച്ഛന്തം ജീവിക്കാം. അവരുടെ സ്വകാര്യ വിശ്വാസങ്ങളിലേക്ക് ഒരിക്കലും ഈ 100 കുടുംബങ്ങൾ കടന്നു കയറില്ല. അതോടൊപ്പം തന്നെ അവരുടെ അമ്മ, ആ ഒരു കുടുംബത്തിൻ്റെ അമ്മയെ അമ്മയായിട്ട് കാണാനുള്ള സംസ്കാരം, സഹോദരിയെ സഹോദരി കാണാനുള്ള സംസ്കാരം, മകളെ മകളായിട്ട് കാണാനുള്ള സംസ്കാരം സനാതന ധർമ്മത്തിലുണ്ട്. മറ്റൊരു ധർമ്മത്തിനും ഇത് അവകാശപ്പെടാനുണ്ടാവില്ല.
കേസിൽ ഒരു തീർപ്പ് കൽപ്പിക്കുന്നതിന് മുൻപ് ഒരു തിടുക്കപ്പെട്ട് ഈ കാര്യം ചെയ്തത് ശരിയായോ?
അല്ല, അതിനെക്കുറിച്ച് ഇനി എനിക്ക് വിഷമമുള്ള കാര്യം, അതിൽ ഒന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രത്യേക വിഷയം കൈകാര്യം ചെയ്യുന്ന അഡ്വക്കേറ്റിന് ഒരു കോമ്പിറ്റൻസി വേണം. അത് കേൾക്കുന്ന ജഡ്ജിനും ആ വിഷയത്തെക്കുറിച്ച് നോളജ് ആവശ്യമാണ്. എനിക്ക് ഉദാഹരണം സൈബർ ലായെക്കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ റൈറ്റ് ടു ഈ പിന്നെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയില്ല. അങ്ങനെയുള്ള ഞാനൊരു ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ആക്റ്റുമായിട്ടുള്ളൊരു കേസ് നടത്താൻ പോയാൽ എന്തായിരിക്കും വിധി? അതുപോലെ ഇതിനെക്കുറിച്ച് ജ്ഞാനമില്ലാത്ത ഒരു ജഡ്ജാണിത് കേൾക്കുന്നെങ്കിലോ? ഈ ഒരു കാര്യം വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഈ വിഷയത്തിൻ്റെ ഡെപ്ത് വേണ്ട വിധത്തിൽ അധികാര സ്ഥാനങ്ങളെ പ്രത്യേകിച്ച് ജുഡീഷ്യറിയെ ധരിപ്പിക്കാൻ എന്തുകൊണ്ടോ മറ്റുള്ളവർക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ വീഴ്ചയാണ്. ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത് അങ്ങേയറ്റം പിന്നെ ശേഷിയും ശേമിഷിയുമുള്ള പരിണിതപ്രജ്ഞന്മാരായിട്ടുള്ള ജഡ്ജസാണ് നമുക്കുള്ളത്. അതിനെക്കുറിച്ച് ഒരിക്കലും ചോദ്യം ചെയ്യാനാവില്ല, അവരെ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യാനാവില്ല. പക്ഷേ വേണ്ട വിധത്തിൽ ഇതിൻ്റെ ഗൗരവം അവിടെ എത്തിക്കാൻ, ഉദാഹരണത്തിന് ദേവസ്വം ബോർഡ് കേസെടുക്കാൻ ദേവസ്വം ബോർഡ് പ്രത്യേകം രണ്ടുപേരും നിശ്ചയിച്ചിട്ടുണ്ടോ? എനിക്ക് എന്താ കാരണം? അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരെന്ന നിലയ്ക്ക് ഞാനിത് വേറെ ഒരു ദുരുദ്ദേശമില്ലാതെ പറയുകയാണ്. ഭാവിയിലെങ്കിലും ഇത്തരം കാര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. സമാധി ലക്ഷണം ലോകം മുഴുവൻ കണ്ടു. അതിൽ 4 കൗൺസിലർമാർ അവിടെ ഉണ്ടായിരുന്നു. അതൊന്നും ഒരു ഹിന്ദുപക്ഷ കൗൺസിലർമാരൊന്നും ആയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൊരു കൗൺസിലർ പറഞ്ഞു, ഈ പിന്നെ നെഞ്ച് വരെ ഈ രീതി ചമ്രം പടിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് കണ്ടത്. നെഞ്ച് വരെ ഭസ്മവും പുഷ്പങ്ങളും ബാക്കി പൂജാദ്രവ്യങ്ങളും കൊണ്ട് മൂടിയിരുന്നു. നിവർന്ന് തന്നെ ഇരിക്കുന്ന വിധത്തിലാണ് കണ്ടത്. അതോടൊപ്പം തന്നെ ആ ബന്ധപ്പെട്ട ചാനലിൻ്റെ കമൻട്രിയും വന്നു, ശരീരത്തിന് ജീർണത ബാധിച്ചിട്ടില്ല.
ഒരുപക്ഷെ ഇപ്പൊ ഇവര് നേരത്തെ ആരോപിക്കപ്പെട്ടതുപോലെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയതാണ് എന്നുള്ള ഒരു ഇതാണെങ്കിൽ ഒരിക്കലും ആ ഒരു പോസ്റ്റർ വരില്ല.
ഇരുത്തിയതല്ല, അടിച്ച് കൊന്ന് ചൊരുകി വെച്ചെന്ന, അടിച്ച് കൊന്ന് ചെറുക്കന്മാർ അവിടെ കൊണ്ട് ചെരുകി വെച്ചെന്ന. ആദ്യം ഞാൻ കുടുംബത്തോട് രാവിലെ വിളിച്ച് ആ മകനെ ഉപദേശിച്ചത്, വരാൻ പോകുന്ന കാര്യങ്ങൾ സധൈര്യം നേരിടുക, വരുന്നത് എന്തായാലും ഈശ്വരൻ തരുന്ന ഒരു പ്രസാദം കണക്ക് അത് സ്വീകരിക്കുക.
ഇപ്പോൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞത് അവിടെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യും, അവിടെ തന്നെ മറച്ചൊരു സ്ഥലമുണ്ടാക്കി സർജറി ടേബിൾ കൊണ്ടുവന്ന് അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ പെട്ടെന്ന് രാവിലെ ഒരു തീരുമാനം എടുക്കുന്നു, മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. മക്കളെ കൊലപാതകികൾ എന്ന് മുദ്ര കുത്തുന്ന രീതിയിലുള്ള കമൻസുകളാണ് വരുന്നത്. സപ്പോസ് ഇതൊരു സ്വാഭാവിക മരണമല്ല എന്ന് എങ്ങാനും ഒരു റിപ്പോർട്ടുകൾ വന്നാൽ അത് കുടുംബത്തിനെ ഏത് രീതിയിൽ ബാധിക്കും? ഒരു അറസ്റ്റിലേക്ക് പോകുമോ?
ഇത് സ്വാഭാവിക മരണമല്ല എന്നുള്ള മരണം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് സമാധി അല്ല എന്നുള്ള ഒരു സാഹചര്യം വരാനില്ല. പക്ഷേ ഇതിൽ വളരെ നിക്ഷിപ്ത താല്പര്യത്തോടു കൂടി ഈ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ച ആ ശക്തികളെന്ന് പറയുന്നത് നിസ്സാരക്കാരല്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ കുട്ടികൾ ആരോപിക്കപ്പെടുന്ന പോലെ ഈ കുട്ടികൾ കൊലപാതകികളാണെന്ന് വരുത്താനുള്ള ശ്രമം നടത്തിയേക്കാം. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ആ ഡോക്ടേഴ്സിനെയും പോലീസ് സർജനെയും ആ ഇൻറ്റഗ്രിറ്റി ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അപ്പോൾ മറിച്ച് ഇവരെ കുറ്റപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു റിസൾട്ടാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിനകം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഇൻറ്റഗ്രിറ്റിയുള്ള ദേശീയ തലത്തിലുള്ള മറ്റൊരു സ്ഥലത്ത് കൂടി ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് ആവശ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. സമൂഹത്തിന് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ മാസ് പെറ്റീഷനിൽ ഒപ്പുവെച്ചിരുന്ന മഹാഭൂരിപക്ഷം എന്ന് പറയുന്നത് ഹൈന്ദവരല്ല എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മവിശ്വാസികളല്ല. സാധാരണ നിലയ്ക്ക് ഹിന്ദുക്കൾ ഇപ്പം ഒരു ക്രൈസ്തവൻ്റെ അല്ലെങ്കിൽ ഒരു മുഹമ്മദീയൻ്റെ പ്രശ്നത്തിൽ ഇങ്ങനെ ഇടപെടാറില്ല. അപ്പോൾ ഈ ഒരു ഔചിത്യം അത് ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും പാലിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കാര്യം ബന്ധപ്പെട്ട മത നേതാക്കളെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഞാൻ എൻ്റെ ശ്രമം നടത്തുന്നുണ്ട്. സമാധി പൊളിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളെ ഒക്കെ ഗവേൺ ചെയ്യുന്നത് കുറേയൊക്കെ മാറ്റം വരുത്തിയെങ്കിലും നമ്മുടെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നിയമവ്യവസ്ഥകളാണ്. അവർക്ക് സമാധി അന്യമാണ്, സനാതന ധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ അന്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ നിയമസംഹിതയെ തന്നെ പുനഃക്രമീകരിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അതുമാത്രമല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് എങ്ങനെ ചെയ്യണം എന്ന വ്യക്തമായ ഗൈഡ് ലൈൻസ് ഹൈക്കോടതി പുറപ്പെടുവിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുവാനും അതിനുവേണ്ടി ഒരു ടീം തയ്യാറായിട്ടുണ്ട്. ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ഒരു തീരുമാനമെടുത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമീപിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ പ്രതിഷേധം ഇത്രയും ഞാൻ അവിടെ സന്നിഹിതരായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഈ പ്രതിഷേധം ഇത്രയും ഉണ്ടായ സമയത്തിന് ശേഷം മാത്രമാണ് ഈ സർജനും ഫോറൻസിക് വിദഗ്ധനും RDOയും പോലീസ് സന്നാഹവും എല്ലാം മടങ്ങിപ്പോയതിന് ശേഷമാണ് കല്ലറ പൊളിക്കാൻ പോകുന്ന ഒരു നോട്ടീസ് കൊടുക്കുന്നത്. അപ്പോൾ കല്ലറ പൊളിക്കാൻ പോകുന്നുള്ള നോട്ടീസ് കൊടുക്കേണ്ടത് ഒരു അനിവാര്യതയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ആദ്യമേ കൊടുത്തില്ല? ആ കുടുംബത്തിന് അതിനെ സംബന്ധിച്ചുള്ള മറുപടി കൊടുക്കുവാനോ അതിൽ എന്തുകൊണ്ട് പൊളിക്കാൻ പാടില്ല, അത് എല്ലാവരും സ്വാഭാവിക നീതിയാണ്, എന്തുകൊണ്ട് പൊളിക്കാൻ പാടില്ല എന്നുള്ള അവരുടെ വാദങ്ങൾ അധികാരസ്ഥാനത്ത് എത്തിക്കാനുള്ള അവസരം കൊടുത്തില്ല എന്നുള്ളത് അതിന് ബന്ധപ്പെട്ടവർ ഉത്തരം പറഞ്ഞാൽ മതിയാവും.
ഗോപൻസ്വാമിയുടെ സമാധി വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ശ്രീ NG Gireesan ഇപ്പോൾ കർമാ ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് അസംതൃപ്തിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളും തീവ്രമായ ദുഃഖവുമൊക്കെയാണ് അദ്ദേഹം നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വളരെ കൃത്യമായ ഒരു വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ കേരളം.